പി സി ഡബ്ല്യു എഫ് വനിതാ കമ്മിറ്റി സംഘടിപ്പിച്ച തക്കാരം പാചക മത്സരം സീസൺ പത്തിൽ പി ജംഷീന ഒന്നാം സ്ഥാനം നേടി പൊൻറാണിയായി തെരഞ്ഞെടുത്തു.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
P C W F വനിതാ കമ്മിറ്റി പതിനൊന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിളാപ്പാതയോരത്ത് സംഘടിപ്പിച്ച തക്കാരം പാചക മത്സരം സീസൺ പത്തിൽ പൊന്നാനി മുനിസിപ്പാലിറ്റി അമ്പത്തിമൂന്നാം വാർഡിലെ പി ജംഷീന ഒന്നാം സ്ഥാനം നേടി പൊൻറാണിയായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കോൺവെന്റിന്റെ അവിടെ. അപ്പോൾ ഇരുപത് കുട്ടികൾ രാവിലെ ഉണ്ട്, ഇരുപത് കുട്ടികൾ വൈകുന്നേരം. പിന്നെ വീട്ടിൽ തന്നെ മാഷാ നല്ല ഓർഡറാണ്. അപ്പൊ ഇന്നലെ അവിടുത്തെ ടീച്ചർ തന്നെ, ആദ്യത്തെ ടീച്ചർ തന്നെ പേര് കൊടുത്തിട്ടുള്ളത് അവിടെ. അങ്ങനെ പെട്ടെന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. മാഷാ ഫസ്റ്റ് കിട്ടി. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഇവിടുന്ന് തന്നെയാണ് ഞാൻ പഠിച്ചത് ഏഴ് വർഷം മുമ്പ്. അന്ന് ഒരു ഇരുപത് കുട്ടികൾ അവിടെ അവരെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഖാദർ സാറൊക്കെ ഉണ്ടായിരുന്നു. ആ, അന്നാ ഞാൻ പഠിച്ചത്.
ചന്തപ്പടി മുപ്പത്തിയാറാം വാർഡിലെ പി വി ഫിദ ഫാത്തിമ രണ്ടാം സ്ഥാനവും കാലടി പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ തണ്ടിലം സ്വദേശിനി സയ്യിദ മൂന്നാം സ്ഥാനവും നേടി. ഈ വർഷം മിൽക്ക് കേക്കായിരുന്നു മത്സര ഇനം. രുചി, അവതരണം, പുതുമ, ശുചിത്വം എന്നിവ മാനദണ്ഡമാക്കിയാണ് വിജയിയെ തെരഞ്ഞെടുത്തത്. വിപിൻ വിജയൻ, സൈഫുനീസ ഷഫീഖ്, സൗദ നജീബ് എന്നിവരടങ്ങുന്ന മൂന്നംഗ ജൂറിയാണ് മത്സരത്തിന് വിധികർത്താക്കളായിരുന്നത്. പി സി ഡബ്ല്യു എഫ് വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വലിയ ജനപങ്കാളിത്തത്തോടെയാണ് നടന്നത്. സ്ത്രീകളുടെ പാചക വൈദഗ്ധ്യവും സൃഷ്ടിപരതയും പ്രോത്സാഹിപ്പിക്കുന്ന വേദിയായി മത്സരം മാറി. പങ്കെടുത്ത വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ക്യാഷ് അവാർഡും പി സി ഡബ്ല്യു എഫ് പതിനൊന്നാമത് വനിതാ വാർഷിക സമ്മേളനത്തിൽ വെച്ച് നൽകി.